ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീണ്ടും ഒരു superman ചിത്രം കണ്ടിട്ടിറങ്ങിയാണ്. സിനിമ 3D ആണ്. ആദ്യം തന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഡയറക്ടർ james gunn, ഇദ്ദേഹത്തിന്റെ പഴയ superman സിനിമ വെച്ച് നോക്കുകയാണെങ്കിൽ ഇതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് പഴയതാണ് എനിക്ക് കുറച്ചുകൂടെ എനിക്കിഷ്ടപ്പെട്ടത്. ഇതിനകത്ത് പുതിയൊരു superman അവതരിപ്പിച്ചിട്ടുണ്ട്. പുള്ളി ഇതിനകത്ത് കുറച്ച് ഇമോഷണലായിട്ടും ഒരു ഹ്യൂമൻ ബീൻ ഒക്കെ ആയിട്ടൊക്കെ ഉള്ള ഒരു ഇതാണ് ചെയ്തത്. കാരണം അത്ര നമ്മൾ ഈ superman എന്ന് വിചാരിക്കുമ്പോഴത്തേക്കും ഒരു അത്രയും പവർഫുൾ ആയിട്ടുള്ളൊരിതാണ്. പിന്നെ ഇതിനകത്ത് വില്ലനായിട്ട് വന്നിരിക്കുന്ന ഒരു ക്യാരക്ടറുണ്ട്. അത് നല്ല അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് ഹാഫ് എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ലാഗ് ചെയ്തു. പിന്നെ ഇതിൻ്റെ ഒരു സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്കാണ് സിനിമ കുറച്ചെങ്കിലും നമുക്കൊന്ന് എൻഗേജിങ് ആയിട്ട് ഇങ്ങനെ പോകുന്നത്. സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല എന്താ പറയുക, ആക്ഷൻ രംഗങ്ങളൊക്കെ ആയിട്ട് അത്യാവശ്യം നമ്മളെ പിടിച്ചിരുന്നു. പിന്നെ 3D ആണ് ചിത്രം. എനിക്കിതിനകത്ത് 3D അത്ര അധികം അങ്ങോട്ട് വർക്കായില്ല. കാരണം ഇതിൻ്റെ ഒരു എനിക്ക് തോന്നിയത് ഇതിൻ്റെ ഒരു എന്താ പറയുക 2D വന്നിരുന്നത് കുറച്ചും കൂടെ ഒന്ന് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. 3Dയുടെ ആവശ്യമില്ല എന്ന് ഞാൻ പോലെയാണ് തോന്നിയത്. പിന്നെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എടുത്ത് പറയേണ്ടതാണ്. ടെക്നിക്കൽ വശങ്ങളൊക്കെ ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് നമ്മുടെ അഭിനയിച്ചിരിക്കുന്ന ഡേവിഡ് കോറൻസ്വിറ്റ്, പിന്നെ അലൻ ടക്കി, ഗ്രേസ് ചെയിൻ, ഇവരെല്ലാവരും നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്തിട്ടുണ്ടെന്നുള്ളതാണ്. പിന്നെ നമ്മൾ ഈ സൂപ്പർമാൻ്റെ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒരു പക്ഷേ ചിലപ്പോൾ ഇത് ഭയങ്കരമായിട്ട് എൻഗേജ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് കുട്ടികൾക്ക് സിനിമ ഭയങ്കരമായിട്ട് കണക്റ്റ് ആവുമെന്നാണ് തോന്നുന്നത്. ഫസ്റ്റ് ഹാഫ് കുറച്ച് ലാഗായിട്ടാണ് തോന്നിയത്. സെക്കൻഡ് ഹാഫ് നല്ല രീതിയിൽ ഫാസ്റ്റായിട്ട് സിനിമ കൊണ്ടുപോയി. അവസാനത്തെ ഒരു മുക്കാൽ മണിക്കൂർ സിനിമ നന്നായിട്ട് വേറൊരു വൈബിലേക്കാണ് നമ്മളെ കൊണ്ടുപോകുന്നത്. എന്താണെങ്കിലും എനിക്ക് ഒരു ആവറേജായിട്ടാണ് സത്യത്തിൽ സിനിമ ഫീൽ ചെയ്തത്. കാരണം ഞാൻ ഒരുപാട് പ്രതീക്ഷയിലാണ് സിനിമ കാണാനായിട്ട് വന്നത്. എനിക്കൊന്ന് ഈ പുതിയ സൂപ്പർമാനെക്കാട്ടിൽ കുറച്ചുകൂടെ നന്നായിട്ട് തോന്നിയത് ഇതിനു മുമ്പ് ചെയ്തിട്ടുള്ള ആ പഴയ ഇത് തന്നെയാണ്. പക്ഷെ പുള്ളി മോശമാണെന്നല്ല, പുള്ളി നന്നായിട്ട് അത് ചെയ്തിട്ടുണ്ട്. പക്ഷെ കുറച്ച് ഇമോഷണലായിട്ടുള്ള സംഭവങ്ങളും ഈ എന്താ പറയുക കുടുംബപരമായിട്ടുള്ള ചില സംഭവങ്ങളൊക്കെ ഇതിനകത്ത് കാണിക്കുന്നുണ്ട്. നമുക്കൊരു വൺ ടൈം വാച്ചബിൾ, അല്ലാതെ വലിയൊരു എന്താ സംഭവമാണ് superman എന്നൊന്നും പറയാനായിട്ട് പറ്റത്തില്ല. ഒരു പ്രാവശ്യം തിയേറ്ററിൽ പോയി ജസ്റ്റ് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കാം എന്നല്ലാതെ ഇതിനു മുമ്പ് നമ്മൾ കഴിഞ്ഞ ആഴ്ച കണ്ട ജുറാസിക് വേൾഡിനെക്കാട്ടി ഫാർ ഫാർ ബെറ്റർ ആണ് എന്തായാലും ഈ സിനിമ. കാരണം അത് ഒരു മലങ്കൾട്ട് ജുറാസിക് പാർക്കായിരുന്നു. പിന്നെ ഇതിനകത്ത് ഇൻട്രോലിന് മുമ്പ് ഒരു സംഭവം കാണിക്കുന്നുണ്ട്. അത്യാവശ്യം ഞാൻ പറഞ്ഞില്ലേ, ഇതിൻ്റെ ഒരു ടെക്നിക്കൽ വശങ്ങൾ, അതുപോലെ തന്നെ BGM background സ്കോറൊക്കെ ഗംഭീരമാണ്. ക്യാമറ ഒക്കെ അതിനകത്തൊന്നും നമുക്കൊന്നും പറയാനില്ല. പക്ഷേ ഇത്രയും വലിയ തള്ളി മറിച്ച് കൊണ്ടുവന്ന അത്രയും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് സിനിമ കാണുന്ന നിങ്ങൾക്ക് ഓരോ ടേസ്റ്റാണ്. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങൾക്ക് കാണുമ്പോൾ ഒരു പക്ഷേ ഇഷ്ടപ്പെട്ടേക്കാം. ഞാൻ എൻ്റെ പേഴ്സണലായിട്ടുള്ളൊരു അഭിപ്രായമാണ് പറഞ്ഞത്. superman എനിക്ക് ഒരു ആവറേജ് ഫീലാണ് നൽകിയത്. ഞാൻ ജസ്റ്റ് കണ്ട് ഇരിക്കാം എന്ന് മാത്രം. പിന്നെ പെർഫോം ചെയ്തിട്ടുള്ള എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം superman കണ്ട എൻ്റെ ഒരു റിവ്യൂ ആണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പം നിങ്ങൾ സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം പറയാം. ഒരുപാട് ടെക്നിക്കൽ വശങ്ങളെ കുറിച്ചിട്ട് നമുക്കിതിനകത്ത് പറയാം. പക്ഷേ ഒരു ആവറേജ് അത്രേ എനിക്ക് ശരിക്കും superman ഫീൽ ചെയ്തില്ല. എനിക്ക് അവസാനത്തെ ഒരു മുക്കാൽ മണിക്കൂറാണ് ശരിക്കും പറഞ്ഞ സിനിമ കുറച്ചൊക്കെ എനിക്കൊന്ന് ഇങ്ങനെ ഒന്ന് കണ്ടിരിക്കാൻ തോന്നിയത്, അല്ലെങ്കിൽ അത് കുറച്ച് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയത്. സോ എന്തായാലും സിനിമ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക, എങ്ങനെയുണ്ട് superman എന്നുള്ളത്. അപ്പോൾ എൻ്റെ അഭിപ്രായം നിങ്ങൾ കേട്ടല്ലോ അല്ലേ? അപ്പോൾ അടുത്തൊരു സിനിമ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.